റിസൾട്ട് വന്നു, ഞാൻ പാസ്സായി. എനിക്ക് ഫുള്ള്, എനിക്ക് ഫുള്ള്. എൻ്റെ ഉള്ളിലെ കലാകാരനെ ആ പ്രൊഫസർ അംഗീകരിച്ചു. ഞാനാണ് ഏറ്റവും കൂടുതൽ എഴുതിയത് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം അവസാന പരീക്ഷ കഴിഞ്ഞത് എൻ്റെയായിരുന്നു. എനിക്ക് ഫുള്ള് കിട്ടി. എക്സൈറ്റ്മെൻറ്റ് കാണിച്ചതാണ്, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പറയണം. അപ്പോൾ ആ പരിപാടി കഴിഞ്ഞു. ഞാൻ ദേ തിരിച്ചെത്തിയപ്പോൾ ഒരു 3 മണി 4 മണി സമയം, കാലത്ത് 11 മണിക്കായിരുന്നു പരീക്ഷ. എത്ര പെട്ടെന്ന് റിസൾട്ട് ചെയ്തു അറിഞ്ഞു. എന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് ഒരു ഗ്രൂപ്പിൽ 12 13 പേര് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇവർ ഓൾറെഡി ഒരു 4 ഗ്രൂപ്പ് അതിനുള്ള പ്രൊഫസർമാരുണ്ട്. ഈ 4 പേരും കൂടി വട്ടത്തിലിരുന്ന് നിങ്ങൾ ചെക്ക് ചെയ്താൽ പട്ടയെന്ന് പറഞ്ഞ പരിപാടി തീരും. 12 പേരല്ലേ ഇന്ന് പരീക്ഷ എഴുതുള്ളൂ. ബാക്കി ഗ്രൂപ്പിന് വേറെ വേറെ ദിവസം വേറെ വേറെ സമയത്തൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ശടപടെ പരിപാടി കഴിഞ്ഞു, റിസൾട്ട് വന്നു, ഞാൻ പാസ് പോയി. ഇനി ഫുഡ് കഴിക്കണം. ഞാൻ സാമ്പാറിനുള്ള കുറച്ച് പരിപാടികളൊക്കെ മേടിച്ചിരുന്നു. മല്ലിയിലൊക്കെ മേടിച്ച് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അത് മേടിച്ചു. ആ പരിപാടി കഴിഞ്ഞു. ദേ, സാമ്പാർ ദേ കുട്ടപ്പനായിക്കൊണ്ടിരിക്കണു. ബാക്കി മല്ലിയില ഫുള്ള് ഞാൻ ഫ്രിഡ്ജിൽ കയറ്റി. ഇതൊന്ന് സെറ്റാവണം. ഞാൻ ഇപ്പം മല്ലിയിലൊക്കെ ഇട്ട് കുട്ടപ്പനാക്കി വെച്ചിരിക്കുകയാണ്. ഒന്നും കൂടി ചൂടാക്കി എടുത്താൽ.